എന്നിട്ട് നമ്മുടെ കൈയുടെ വണ്ണം നാലര ഇഞ്ച്, ഒൻപത് ഇഞ്ചാണ് കൈവണ്ണം വരണത്. അതിന്റെ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് ആറ് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ അളവ് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കണം. കഴുത്ത് മാർക്ക് ചെയ്യുന്നതിനായി ഇതേപോലെ ഞാനൊരു പേപ്പർ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാക്കി മടക്കിയിട്ട് നമുക്ക് കഴുത്തിന്റെ അകലം വേണ്ടത് മൂന്നിഞ്ച് അകലം. സൈഡും നമ്മൾ അടിച്ചെടുക്കണം.
ബോഡി പാർട്ടിൻ്റെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പീസിൻ്റെ സെൻറ്റർ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പീസും കൂടി ഒരേ ലെവലിൽ വെച്ചിട്ട്, അതായത് തുണിയുടെ നല്ല വശവും നമ്മൾ സ്റ്റിഫ് തേച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ചീത്ത വശവും ചേർത്ത് ഇത് രണ്ട് സൈഡും എന്നിട്ട് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൈയുടെ വണ്ണം ഒൻപത് ഇഞ്ച്, അതിൻ്റെ ഹാഫ് എന്ന് പറയുമ്പോഴേക്കും നാലര ഇഞ്ച് കൈവണ്ണോ മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം. പാട്ടിൻ്റെ നമ്മൾ ഈ ഒരു സൈഡ് ഫുൾ കവർ ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് ഇവിടം വരെയും കൊണ്ടുവന്ന് അടിച്ചു നിർത്തണം. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തേക്കണം. നമുക്ക് സ്കേർട്ട് പീസും കൂടി ജോയിൻ ചെയ്ത് വെച്ചിട്ട് വേണം ഈ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. പീസിന് നമുക്ക് ഇതേപോലെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ടാവും. ഈ രണ്ട് പീസും കൂടി നല്ല വശം നല്ല വശം ചേർന്ന് വരുന്ന ഭാഗം ഒന്നിച്ച് വെച്ചിട്ട് ഇതേപോലെ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ താഴത്തെ ഭാഗം എന്നിട്ട് ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട് മടക്കി അടിച്ചെടുക്കണം. നമുക്കിനി പ്ലേറ്റ് ഇടുന്നതിനായിട്ട് മേളിലത്തെ ഭാഗം നമ്മൾ നമ്മുടെ മിഷ്യത്തിലെ വലിയ കാണിയിൽ ഇതേപോലെ നൂല് വലിച്ചിട്ട് അടിച്ചെടുക്കാം. നമ്മൾ മേളിൽ അടിച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ചിൻ്റെ ഈ നൂലിൻ്റെ ഒരു വശം നമ്മൾ ഇതുപോലെ വലിച്ച് ചെറുതായി ചുരുക്കി ചുരുക്കി എടുക്കണം. നമ്മൾ ഈ നൂലിൽ വലിച്ചു വെച്ചിരിക്കുന്ന ഈ പ്ലീറ്റ് ഒന്ന് ലെവലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ മിഷ്യത്തിൽ ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് അരവണ്ണം വേണ്ടത് ഇരുപത്തെട്ട് ഇഞ്ചാണ് അരവണ്ണം വേണ്ടത്. രണ്ടിഞ്ച് തയ്യൽത്തും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഈ പ്ലീറ്റ് ഒരു മുപ്പത് ഇഞ്ച് ലെവലിൽ ഇതേപോലെ ചെയ്തെടുക്കണം. പ്ലീറ്റ് പ്ലീറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന ഈ സ്കേർട്ടിൻ്റെ പീസ് ബോഡി പാർട്ടിലേക്ക് നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ ജോയിൻ ചെയ്തെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫ്രോക്ക് റെഡിയായി. ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.